ഉച്ചക്ക് വെച്ച കറിയെല്ലാം കഴിഞ്ഞ്. ഇനി രാത്രിക്ക് എന്നാ വേണ്ടത്? കഞ്ഞിയാക്കിയിട്ട് ഒരു വറവാട്ടാക്കാം. പിന്നെ അച്ഛനാടെ ഒരു ചക്കപ്പൂതൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അതിനായിട്ടൊന്ന് പറിക്കാം. എന്നിട്ട് പറയാം.
നച്ചോ, ഇതല്ലണേ? ഓ, ഒറ്റ ഒന്നേ ഇല്ലു അല്ലേ? മൂത്തിട്ടുണ്ടാവണേ.
ഓ, അച്ഛനും മോളും ആ പേരക്ക കണ്ടോ? ഞാൻ വിചാരിച്ചത് കണ്ടിട്ടുണ്ടാവൂല. അത് നല്ല മൂത്ത പേരക്കയാണ്. എല്ലാവർക്കും തരണം കേട്ടാ പറിച്ചാലേ. ആയിട്ട് നിങ്ങ ആടെ അച്ഛൻ അതാ കൊത്തി വെച്ചിട്ടുണ്ട് ചക്കപ്പൂതൽ, ഒന്ന് പറിച്ചോണ്ട് തരുവാ?
ആ, അനക്ക് അച്ഛനോട് ചോദിക്കാണ്ട് പറിക്കാനൊന്നും കഴിയില്ല. നീ പറിക്കോ ഒന്നും ചെയ്തു അച്ഛന് ചീത്തയും മനുഷ്യൻ.
നിങ്ങ എന്നാ പറിച്ചാറില്ല അച്ഛനോട് ചോദിക്കാണ്ട്? ഞാൻ എന്തായാലും പോയി പറിക്കും.
അടുത്ത, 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 അടുത്ത. മൂത്തയണ്ണേ. മൂക്കാൻ ചെയ്തു. എന്നാ പിടി. കഴുകണം.
ഓ, കൊറേ ചക്കപ്പൂതലുണ്ടല്ലോ. അച്ഛൻ നല്ല വൃത്തി കൊത്തി വെച്ചിന്. ചെറുതത്രേ. അമ്മേ, ചെറുതത്രേ.
ഓ, പറിച്ചു അല്ലേ? ഇത് ചങ്ങായി എത്ര ചെറുതാ അത്. അച്ഛനുടെ പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ച സാധനമാണ്. നിനക്ക് നല്ലോണം കിട്ടും മോളെ, എന്തായാലും.
കറി വെക്കണ്ട. ഇന്ന് കൊറേ എണ്ണത്തൊന്നും ഒന്ന് പറിച്ചൊന്നും കാണാം.
ഇതാ. ഇത് എത്ര വലുതാവുന്ന ചക്കയാണ്.
അതിലേറ്റവും മൂത്തത് തന്നെ.
<laughs> അതിലേറ്റവും മൂത്തത് തന്നെയാണ്, അത് നമുക്കറിയാം. പക്ഷെ ഇത് ഏറ്റവും കുഞ്ഞു ചക്കയാന്നേ ഇല്ലു. വലുതായിനെങ്കിലോ ഇത് എവിടെ എത്തല് ഒന്നും എത്തൂല.
അത്ര മതി. നിങ്ങൾക്കെന്നാ കറി വെക്കണ്ടേ?
കറി വെക്കണം, കറി വെക്കണ്ട പറഞ്ഞു ഞാൻ. ഇതെന്നാ ഇതിന്റെ കുഞ്ഞ ഇത് മുറിക്കുന്നുണ്ടായി?
ഇത് ചള്ളായതുകൊണ്ടൊക്കെ മുറിക്കുമ്പോ മുറിച്ചിട്ടേക്കാം.
അത് മുറിച്ചിടുന്നുണ്ടോ ഇതിന്റെ ഇത്? ഇത് പുഴുങ്ങണ്ടേ? ഞാൻ പറിച്ചില്ലേ? അച്ഛന് കൊടുത്ത. അച്ഛൻ പോയി കയറുന്ന ചക്കപ്പുല്ല് കിട്ടി.
അവിടെ കൊണ്ടുവന്നെന്ന് പറയും.
കൊണ്ടത് നിന്നെ കള്ളം പറയണ്ട, സത്യം തന്നെ പറഞ്ഞാ മതി കേട്ടാ. അച്ഛനൊന്നും പറയൊന്നുമില്ല.
ഞാൻ പറയില്ല അച്ഛനോട്. അച്ഛനൊന്നും പറയില്ല.
അച്ഛനൊന്നും പറയൊന്നുമില്ല.
പറഞ്ഞ് പഠിപ്പിക്കുന്നു.
എന്നാലോ അങ്ങനെ അച്ഛനോട് ചോദിക്കാതെ പറിച്ച ചക്ക ലത ചെറിയ ചെറിയ കഷ്ണാക്കി മാറ്റുന്നുണ്ട്, ഇടിച്ചക്ക തോരനാക്കാൻ വേണ്ടിട്ട്. അച്ഛൻ വൈകുന്നേരം സാധാരണ ഇങ്ങോട്ട് വരുന്നതാണ്, വന്നിട്ട് കാണുന്നില്ല. അച്ഛൻ അന്തം വിടും.
എനിക്കറിയില്ല, ചക്കയാണല്ലേ.
ഞാനതാ പോയി പറിക്കാൻ.
നിങ്ങളെ ചിലപ്പം ചീത്ത പറയും.
എന്നെ ചീത്ത പറയും, ഇവളെ ചീത്ത പറയില്ല. അതാ മരുമക്കളോടുള്ള സ്നേഹം അച്ഛന്. മരുമക്കളെ ഒന്നും പറയില്ല.
ആവൂല മോളെ.
മക്കളെ പറയില്ലു.
ആ, നിങ്ങൾക്ക് കൂട്ടാൻ വെക്കാനല്ലേ പറിച്ചോ.
ആവട്ടെ, വേഗം ആക്കിയിട്ട് അച്ഛനോട് കൊണ്ടു കൊടുത്തേ. അച്ഛൻ ചോദിക്കും എവിടുന്ന കിട്ടീനി. സത്യം തന്നെ പറഞ്ഞേ, അച്ഛാ ഞാൻ ഒരു ചക്കപ്പൂര് പറിച്ചു പറഞ്ഞാ മതി.
ഞാൻ പറയും അച്ഛനോട്, ഞാനായിരുന്നു നിങ്ങൾ പൊട്ടി വെച്ചിരുന്നു പറിച്ചു.
പുറത്തേക്ക് പോന്നോ, പുറത്തേക്ക് പോന്നോ.
ഉപ്പൊന്ന് ചുപ്പിട്ടു.
ഉപ്പാ? ഉപ്പിട്ടിട്ട് ഒഴിക്കണ്ട, മഞ്ഞപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി ഇടണം കുറച്ച്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇടിച്ചക്ക ഈ അമ്മിയിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ചതച്ചെടുക്കാം.
അപ്പൊ നമ്മുടെ ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ഇടിച്ചക്കയുടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് തേങ്ങ ഒതുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. എന്നാൽ പിന്നെ ഇനി നമുക്ക് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിട്ട് നമ്മൾ ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ തേങ്ങ ഒതുക്കിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ ഇതാ ഇടിച്ചക്ക തോരൻ, നമ്മളിങ്ങോട്ട് ഉപ്പേരി എന്ന് പറയും, റെഡി ആയിട്ടുണ്ട്. ഉപ്പെല്ലാം ഉണ്ടോ നോക്കിയേ.
ഉപ്പെല്ലാം ഉണ്ടാവും എന്തായാലും. നോക്കട്ടെ.
ഇല്ലേ? ഉപ്പില്ലേ? ലേശം നോക്ക്. ഇടിച്ചക്ക വേവിക്കാൻ നമ്മൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് പിന്നെ ഉപ്പിട്ടിട്ട. ഉപ്പെല്ലാം ഉണ്ട്. കുറച്ചും കൂടെ അത് ചെറിയ തീയിലൊന്ന് ഇതായിക്കോട്ട്. ആ തേങ്ങേന്റെ പച്ചച്ചോയ ഉണ്ടത്ര.